Malappuram ജില്ലയിലെ വെട്ടത്തൂരിൽ പച്ചക്കറി കടയിൽ നിന്ന് കഞ്ചാവും നാടൻ തോക്കുകളും പിടികൂടി. ഡാൻസാഫും മേലാറ്റൂർ പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവും തോക്കുകളും തിരകളും കണ്ടെത്തിയത്. കൊണ്ടോട്ടിയിൽ 3 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളും പിടിയിലായി.
പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വെട്ടത്തൂർ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഷറഫു ഹോൾസെയിൽ വെജിറ്റബിൾ കടയിൽ ഉച്ചയോടെ പരിശോധന നടത്തിയത്. 1.5 കിലോ കഞ്ചാവും നാടൻ തോക്കും കടയിൽ നിന്ന് പിടികൂടി. തുടർന്ന് കടയുടെ പുറകിൽ നിർത്തിയിരുന്ന ജീപ്പിൽ നിന്ന് ഒരു നാടൻ തോക്കും തിരകളും കൂടി കണ്ടെടുത്തു. കടയുടമയായ മണ്ണാർമല സ്വദേശി ഷറഫുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയുടെ മറവിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. തോക്കുകളുടെ ഉറവിടം സംബന്ധിച്ച് മേലാറ്റൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിൽ വെച്ചാണ് 3 കിലോ കഞ്ചാവുമായി 2 ഒഡീഷ സ്വദേശികൾ പിടിയിലായത്. അജിത് ജാനി, വിഘ്നേഷ് ഹിലാൽ എന്നിവരെയാണ് കൊണ്ടോട്ടി പോലീസും ഡാൻസാഫും ചേർന്ന് പിടിച്ചത്. പാക്ക് ചെയ്ത് ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. റിപ്പോർട്ടർ, മലപ്പുറം.